ഇനി എന്താ പരിപാടി?
ഒന്നും തീരുമാനിച്ചില്ല.
തീരുമാനം എന്നത്തേക്കാവും?
സർ, പരിഹസിക്കരുത്.
പരിഹസിച്ചാ നീ എന്ത് ചെയ്യും? വിളയ്യാ നീ? മര്യാദക്കൊക്കെ ജീവിച്ചോണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഈ തടിയൊക്കെ ഞാൻ ഉടയ്ക്കും.
സർ, ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചിട്ട് വന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഞാനൊരു കുറ്റവാളിയല്ല. എന്നോടങ്ങനെ പെരുമാറരുത്.
പിന്നെ എങ്ങനെ പെരുമാറണാവോ?
മനുഷ്യനോട് പെരുമാറുന്ന പോലെ. നിയമപരമായി എനിക്കിവിടെ വരേണ്ട ഒരാവശ്യമില്ല. സാധാരണ നടപടി തെറ്റിക്കേണ്ടെന്ന് കരുതി വന്നതാ. അതിനെന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്.
ചിന്ന നിയമം പഠിപ്പിക്കടാ റാസ്കൽ.
ഇനി എന്താ പരിപാടി?
ഒന്നും തീരുമാനിച്ചില്ല.
തീരുമാനം എന്നത്തേക്കാവും?
സർ, പരിഹസിക്കരുത്.
പരിഹസിച്ചാ നീ എന്ത് ചെയ്യും? വിളയ്യാ നീ? മര്യാദക്കൊക്കെ ജീവിച്ചോണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഈ തടിയൊക്കെ ഞാൻ ഉടയ്ക്കും.
സർ, ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിച്ചിട്ട് വന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഞാനൊരു കുറ്റവാളിയല്ല. എന്നോടങ്ങനെ പെരുമാറരുത്.
പിന്നെ എങ്ങനെ പെരുമാറണാവോ?
മനുഷ്യനോട് പെരുമാറുന്ന പോലെ. നിയമപരമായി എനിക്കിവിടെ വരേണ്ട ഒരാവശ്യമില്ല. സാധാരണ നടപടി തെറ്റിക്കേണ്ടെന്ന് കരുതി വന്നതാ. അതിനെന്നെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്.
ചിന്ന നിയമം പഠിപ്പിക്കടാ റാസ്കൽ.